ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു കേക്ക് ഫെസ്റ്റിലാണ്. അപ്പോൾ ഇതാ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടുത്തുള്ള ഒരു മാളിൽ ഒരു വലിയൊരു കേക്ക് ഫെസ്റ്റ് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കേക്ക്സ് ഉണ്ട്. നമ്മളിതുവരെ കാണാത്ത പലതരം വെറൈറ്റീസ് ഓഫ് കേക്ക്സ് ഉണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേക്ക്സ് ആണ്. പിന്നെ ഈ ഒരു കേക്ക് ഫെസ്റ്റ് ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് നമ്മുടെ നടിയായിട്ടുള്ള ദൃശ്യം മൂവിയിലൊക്കെ ആക്ട്രസ് ആയിട്ടുള്ള നടി ആശാ ശരത്താണ്. അപ്പോൾ അവരെയും കൂടെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരുപാട് കേക്ക്സ് ഉണ്ട്. പിന്നെ ക്രിസ്മസ് ആയിട്ട് ഇതാ ഒരുപാട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള പലതരം ഡെക്കറേഷൻസിലൊക്കെ ചെയ്തിട്ടുള്ള പലതരം കേക്ക്സുകളും അതുപോലെ ഡോണട്ട്സ്, അങ്ങനെ ഒരുപാട് ഡെസേർട്ട് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു കാണുന്ന ഈ ഒരു വലിയ കേക്കാണ് അവർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഇവിടെ കുറേ ഐറ്റംസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും നമുക്ക്. ക്രിസ്മസ് ട്രീൻ്റെ ഷേപ്പിലുള്ള ഒരുപാട് തരത്തിലുള്ള നല്ല ഡെസേർട്ട്സുകളും കേക്കുകളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ കുറേ വെറൈറ്റീസ് ഓഫ് ഡോണട്ട്സ് ഉണ്ട്, ഡെസേർട്ടുകളൊക്കെ ഉണ്ട്, പേസ്ട്രീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ഡെക്കറേഷൻ കേട്ടോ. നന്നായിട്ട് ക്രിസ്മസിൻ്റെ സ്റ്റാർസും ലൈറ്റ്സൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു ഹ്യൂജ് കേക്ക് ആണ് അവർ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഇനാഗുറേഷൻ സെറിമണി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവരും അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതാ ഇവിടെ ഒരുപാട് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റാർസും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല കൗതുകം തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. അതായത് ഇവിടെയൊക്കെ ഒരു സ്നോ പോലെയൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സഫാരി മാളിലാണ് വരുന്നത്. സഫാരി മാളിൽ അവരുടെ ബേക്കറി സെക്ഷനിലാണ് ഈ ഒരു കേക്ക് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇത് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. And finally she's here. അപ്പോൾ ഇതാ ഈ കാണുന്നത് നമ്മുടെ നടി ആശാ ശരത്ത്. നല്ല റഷായിരുന്നു. ഇനി നമുക്ക് അവർ കേക്ക് കട്ട് ചെയ്യുന്നൊക്കെ കാണാം.
എല്ലാവർക്കും കാണാൻ സാധിച്ചത് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ളൊരു കാര്യമാണ്. സഫാരി മാളിൻ്റെ എല്ലാ തലപ്പത്തിരിക്കുന്നവരുമാണ് എന്നോട് ചുറ്റുമുള്ളത്. ഇവരോട് കൂടെ നിൽക്കുമ്പോൾ വീണ്ടും അഭിമാനം. Merry Christmas to you all and wish you happy new year. എല്ലാ സന്തോഷങ്ങളും സമാധാനങ്ങളും ഒക്കെ ഇനി വരുന്ന വർഷം വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ. ഏറ്റവും നല്ലൊരു ക്രിസ്മസ് ആവട്ടെ. നല്ലൊരു
സഫാരി മാൾ വ്യത്യസ്തമായ രീതിയിൽ ഫെസ്റ്റിവലായി ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത്.
അങ്ങനെ കേക്ക് കട്ടിങ് സെറിമണിയൊക്കെ കഴിഞ്ഞു, ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ വന്നവരെല്ലാം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ മീഡിയ വൺ എന്നുള്ള ചാനൽ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമുക്കും കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കേക്ക് ഉണ്ടായിരുന്നു. വന്നവർക്കും കൂടിയവർക്കൊക്കെ അവർ കേക്ക് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കായിരുന്നു. പിന്നെ പ്ലം കേക്കും അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ കേക്ക് ഫെസ്റ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വിസിറ്റ് ചെയ്യുക. പിന്നെ ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. Thank you for watching.